അവർ പറയുന്നത്.
ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ സ്ട്രാറ്റജി അനുസരിച്ച് നമ്മുടെ ഭാഗത്തു നിന്നുള്ള വോട്ടുകൾ പരമാവധി പ്രവർത്തകർ അത് ചെയ്യിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വോട്ടുകളൊന്നും എവിടെയും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു കൃത്യമായിട്ട് കണക്കെടുക്കണമെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് മീറ്റിംഗ് വിളിച്ചത്. കാരണം ഇന്ന് കാലത്ത് വരെ ഇന്നലെയൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന പ്രവർത്തകർ, ഊണും ഉറക്കവും ഇല്ലാതിരിക്കുന്ന പ്രവർത്തകരല്ല. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്കൊരു കണക്ക് കിട്ടുള്ളൂ. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം ചേർന്ന് നിന്ന വോട്ടർമാരാണ് വന്ന് വോട്ട് ചെയ്തത് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഈ പോളിംഗ് ശതമാനം കുറയാൻ കാരണം നിങ്ങളുടെ ഒരു വിലയിരുത്തലിൽ എന്താണ്?
അല്ല, അപ്പോൾ ഇന്നലെ ഉച്ച സമയങ്ങളിലൊക്കെ വന്ന് പ്രായമായ ആളുകൾക്കൊക്കെ നിൽക്കാൻ പറ്റാതെ, ചൂട് സഹിക്കാൻ പറ്റാതെ പോയ ആളുകളുമുണ്ട്. അതേപോലെ തന്നെ ഭക്ഷണം വലിയൊരു പ്രയാസമാണല്ലോ. ആ പ്രദേശങ്ങളിലൊന്നും അങ്ങനെ ഭക്ഷണമൊന്നും കിട്ടുന്നൊരു സാഹചര്യമല്ല. അങ്ങനെ പോയവരുണ്ട്. വൈകിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പോയ ആളുകളും വീണ്ടും വലിയ ക്യൂ ആയ സമയത്ത് അങ്ങനെ പോയ ആളുകളും കുറച്ചുണ്ട്. പക്ഷെ അതൊന്നും എന്താ പറയുക, അവരൊന്നും അവർക്കൊക്കെ ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ്. അപ്പം ഇന്നലെ പഴയന്നൂരൊക്കെ ശ്വാസതടസ്സം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും വന്ന് വോട്ട് ചെയ്യുന്നത് നമ്മുടെ കൺമുൻപിൽ തന്നെ കാണുകയാണ്. അപ്പം അങ്ങനെ വന്ന് ചെയ്ത ആളുകളും കുഞ്ഞുങ്ങളെയൊക്കെ കൈക്കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് നിന്ന് വോട്ട് ചെയ്ത ആളുകളും അമ്മമാരും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒരു വിലയിരുത്തലിൽ ഇതിനെ ബാധിക്കുന്നത് ഏത് മുന്നണിയായിരിക്കും ആലത്തൂർ മണ്ഡലത്തിൽ ഈ പോളിംഗ് കുറഞ്ഞത്?
കാരണം ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ആശങ്കയില്ല എന്നുള്ളത് എടുത്തു പറയുവാൻ സാധിക്കുന്നു.
സ്വാഭാവികമായിട്ട് കുറയുന്നത് അപ്പോൾ ഏത് മുന്നണിയുടെ ആയിരിക്കും എന്നുള്ളൊരു വിലയിരുത്തലാണുള്ളത്.
അത് നമ്മൾക്ക് നമ്മൾ പറയേണ്ടതല്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വോട്ടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് കിട്ടേണ്ട വോട്ടുകളും നമ്മളെ പിന്തുണയ്ക്കുന്ന ആളുകളും എല്ലാം പരമാവധി വോട്ടുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ളതാണ്.